ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണ് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. 700 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ പഴയ താരങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു ചീത്തപ്പേര് എപ്പോഴും ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊരു മറുപടി നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സീസൺ തൊട്ട് നമ്മുടെ പഴയ താരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. അതായത് കളിക്കളത്തിൽ ഇവരെ ഇറക്കും എന്നല്ല, പകരം ഇവരെ നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവന്ന് കളി കാണിക്കുക. നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ പഴയ കോച്ച് പുള്ളിയെ കൊണ്ടുവന്ന് കളി കാണിക്കുന്ന, പഴയ പ്ലേയേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് കളി കാണിക്കുന്ന പോലെ അവർക്കൊരു സ്പെഷ്യൽ VVIP ഒക്കെ ലോഞ്ചൊക്കെ ഒരുക്കി അവിടെ കൊണ്ടുവന്നവരെ കളി കാണിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ സ്റ്റേഡിയത്തിലേക്ക് വിളിക്കുക, ഫാൻസ് വഴി ഇൻട്രാക്ഷൻ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ വിദേശ താരങ്ങളൊക്കെ കാണും. ചിലപ്പോൾ ബെർബറ്റോവ് ഒക്കെ തിരിച്ചു വരും, Gary Hooper, Sanchez Watt, ഡക്കൻസ് ഒന്നും വരാൻ എന്തായാലും സാധ്യതയില്ല. വിരമിച്ച താരങ്ങളൊക്കെ വന്നിരുന്ന് കളി കാണാനുള്ള സാധ്യത, ഇയാൻ ഹ്യൂം. സോ അതൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.